ഇപ്പൊ മോഹൻലാലിനെ വെച്ച് ഇനി സിനിമ ചെയ്യില്ല എന്നുള്ള രീതിയിൽ കോൺട്രവേഴ്സി ഉണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് എന്താ പറയുക?
അയ്യോ, അങ്ങനെയാണോ? ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. എനിക്ക് ഞാൻ കോൺട്രവേഴ്സി ആയിട്ട് പറയാൻ എനിക്ക് താല്പര്യമില്ല. സാറിൻ്റെ കൂടെ ഇപ്പോൾ ചെയ്തപ്പോൾ എനിക്കൊരു ബ്യൂട്ടിഫുള്ളായ ഒരു എക്സ്പീരിയൻസ് കിട്ടി. അപ്പോൾ സാറിൻ്റെ കൂടെ ഇനിയും കുറേ പടങ്ങൾ എനിക്ക് ചെയ്യണമെന്ന് ഒരു ആഗ്രഹമുണ്ട്. അത് ഈസി അല്ലല്ലോ, നമ്മളൊരു കഥ പറയണം, സാറിനത് ഇഷ്ടപ്പെടണം, ആ അതൊക്കെ ഉണ്ടല്ലോ. ആ, അങ്ങനെ ഈ സാറിൻ്റെ ലാൽ സാറിൻ്റെ കൂടെ ഞാൻ ചെയ്യില്ല എന്നൊന്നും ഞാൻ പറഞ്ഞില്ല. I am trying be politically correct also here. പക്ഷേ ഞാൻ അത് ഉദ്ദേശിച്ച് പറഞ്ഞതല്ല, അത്രേ ഉള്ളൂ. ഹൈപ്പൊക്കെ കുറേ നമ്മൾ പല നിറയെ പടത്തിൽ നമ്മൾ കൊടുത്തതാണ്. ഇപ്പോൾ തൂവനക്ഷത്രമൊക്കെ പടം ഷൂട്ടിന് മുമ്പ് തന്നെ ഒരു ട്രെയിലർ ഇറങ്ങി, ഒരു ടീസർ ഇറങ്ങി, അത് ഭയങ്കര വൈറലായി.
അതെ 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 അതെ.
പിന്നെ അതുകൊണ്ട് എക്സ്പെക്ടേഷൻസ് ഒക്കെ കൂടിപ്പോയി, പിന്നെ പടം റിലീസാകുന്നതുകൊണ്ട് അതൊക്കെ പ്രശ്നങ്ങളായി. കുറേ ഞാനിങ്ങനെ സാറിൻ്റെ ഒരു ഫിലിംസായിട്ട് ഞാൻ ട്രാവൽ ചെയ്തിട്ടുണ്ട്. So I was really happy to work with him. And അതിലൊരു ഞാൻ പറഞ്ഞില്ലേ ഫസ്റ്റ് ഒരു ഒരു എക്സ്ട്രാ എഡ്ജ് ആയിട്ടൊരു വേറെ ഒരു പെർഫോമൻസ് സാർ ഇതിൽ കൊടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു എനിക്ക്. അതൊരു ഒരു നമ്മളൊരു പാർട്ടിക്ക് പോയാൽ നമ്മളെല്ലാവരും ഒന്ന് ചെയ്യില്ലേ, അത് അങ്ങനെ ആയിരിക്കണം എന്നാണ് നമ്മൾ ഒരു സിനിമാറ്റിക് ആയിട്ട് വേണ്ട, പക്ഷേ ഒരു എൻജോയ്മെൻ്റ് ആയിട്ടൊന്ന് ചെയ്യാമെന്ന് പറഞ്ഞിട്ടാണ് അത് ചെയ്തത്. I think it's come out well, sweet ആയിട്ട് വന്നിട്ടുണ്ട്.
ഈ ഇതിന്റെ ടീസറും ട്രെയിലറൊക്കെ വന്നപ്പോൾ ഭയങ്കര സിമ്പിളായിട്ടാണ് വന്നത്, ഒരു ഒരുപാട് ഹൈപ്പ് കൊടുക്കാത്ത രീതിയിൽ. അപ്പോൾ സിനിമയ്ക്ക് ഇത്ര ഒരു ഹൈപ്പ് കൊടുത്തു കഴിഞ്ഞാൽ അത് സിനിമയെ ബാധിക്കുമെന്ന് തോന്നുന്നിട്ടാണോ അത്രയും രീതിയിലേക്ക് അടുത്തത്?
അല്ല, അങ്ങനെയല്ല, നമ്മ ഹൈപ്പൊക്കെ കുറേ നമ്മൾ പല നിറയെ പടത്തിൽ നമ്മൾ കൊടുത്തതാണ്. ഇപ്പോൾ തൂവനക്ഷത്രമൊക്കെ പടം ഷൂട്ടിന് മുമ്പ് തന്നെ ഒരു ട്രെയിലർ ഇറങ്ങി, ഒരു ടീസർ ഇറങ്ങി, അത് ഭയങ്കര വൈറലായി.
അതെ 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 അതെ.
പിന്നെ അതുകൊണ്ട് എക്സ്പെക്ടേഷൻസ് ഒക്കെ കൂടിപ്പോയി, പിന്നെ പടം റിലീസാകുന്നതുകൊണ്ട് അതൊക്കെ പ്രശ്നങ്ങളായി.
ഉം.
ഇത് ഇങ്ങനെ ചെയ് എനിക്ക് ബേസിക്കലി കുറച്ച് ലോക്കിയായിട്ട് ഒരു പടം നമ്മൾ ഇങ്ങനെ പ്രൊമോട്ട് ചെയ്താൽ ബെറ്റർ ആണെന്ന് എനിക്ക് എപ്പോഴും തോന്നുന്ന ഒരു വിഷയമാണ് ഇത്. അത് നടന്നു, ഇതിലത് നടന്നു, അത്രേ ഉള്ളൂ.
ഉം. സാറിന് എല്ലാ സിനിമകളും എടുത്താൽ തന്നെ ഒരു മലയാളം ടച്ച് ഏതെങ്കിലും ഒരു സിനിമയ്ക്ക് കൊടുക്കണ്ടോ? ഒന്നെങ്കിൽ നടനായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഭാഷയായിട്ട് എന്തെങ്കിലും ബന്ധപ്പെട്ടിട്ട് ഏ, മലയാളി ഓഡിയൻസിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യാറുണ്ടോ? അതിൻ്റെ എന്താണ്?
ഈ പടത്തിൽ തമിഴ് ടച്ച് ഉണ്ട്, അത്രേ ഉള്ളൂ.
അല്ല, അങ്ങനെ യൂസ് ചെയ്യാൻ.
അങ്ങനെയൊന്നുമില്ല, ജസ്റ്റ് അത് സ്റ്റോറി ബേസ് ചെയ്തിട്ടാണ്, അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
അതെ അതെ. Okay okay. Cinema ഗംഭീരമായിട്ട് വിജയമാവട്ടെ.
Okay, thank you, thank you.
എല്ലാവിധ ആശംസകളും.
Okay.
അപ്പൊ ആരും അതായത് മമ്മൂക്കയ്ക്ക് വേണ്ടി ഒരു സിനിമ എഴുതണ്ട, സൂപ്പർ സ്റ്റാറിന് വേണ്ടി സ്ക്രീൻസ് ഒന്നും എഴുതണ്ട.
ആ അതെ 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 സാർ അത് ഫസ്റ്റ് തന്നെ പറഞ്ഞു. ഈ ഫൈറ്റ്സും സോങ്സിലൊക്കെ സാറ് ജസ്റ്റ് ഇത്രയും മതി, ഇത് വേണോ എന്നൊക്കെ ചോദിക്കും. ചില വിഷയങ്ങൾ ഞാൻ ചോദിച്ചിട്ട് സാർ ഓക്കെ എന്ന് പറഞ്ഞു. ചില വിഷയങ്ങൾ എനിക്ക് തന്നെ തോന്നി ഇത് വേണ്ട, അത് എക്സ്ട്രാ ആണ്, നമ്മൾ ഈ മീറ്റർ തന്നെ പിടിച്ച് നമ്മൾ പോകണമെന്ന് പറഞ്ഞു. സോ ഇത് നൈസ് കൊളാബറേറ്റീവ് എക്സ്പീരിയൻസ് വർക്കിംഗ്.
ഈ റിവ്യൂവേഴ്സിനൊക്കെ പേടിക്കുന്നുണ്ടോ?
അല്ല അല്ല, അത് നല്ല റിവ്യൂസ് വരുന്നത് ഭയങ്കര നമുക്കത് യൂഷ്വലായിട്ട് വരില്ല. But films have done well. So അത് ഞാൻ ശരിക്കും വായിക്കാറില്ല. Good reviews and bad reviews. Bad reviews പറഞ്ഞാൽ പടത്തിനെ പറ്റി അവർ ഇങ്ങനെ നെഗറ്റീവായിട്ട് എഴുതുമ്പോൾ it doesn't affect me because I don't read, which is my pho my phone is mostly off.
അതെ.
പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, നമ്മളൊരു പടം തിയേറ്ററിൽ കാണുമ്പോൾ ആ വൈബ് നമുക്ക് കിട്ടും. ഇത് വർക്കായോ അല്ലെങ്കിൽ വർക്കായില്ലയോ ആ വൈബ് നമുക്ക് കിട്ടും, അത് മതി.
ഈ സിനിമ ഇന്റർവ്യൂ സമയത്ത് ഒരു ടോക്ക് വന്നിരുന്നു, ലാലേട്ടനെ കുറിച്ച് സിനിമ ചെയ്യുന്നുണ്ടോ ഇല്ല, അടുത്ത അടുത്ത പടം മമ്മൂക്ക വെച്ച് ചെയ്യാൻ ഇഷ്ടമാണ്, ഇപ്പോൾ മോഹൻലാലിനെ വെച്ച് ഇനി സിനിമ ചെയ്യില്ല എന്നുള്ള രീതിയിൽ കോൺട്രവേഴ്സി ഉണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് എന്താ പറയുക?
അയ്യോ, അങ്ങനെയാണോ? ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. എനിക്ക് ഞാൻ കോൺട്രവേഴ്സി ആയിട്ട് പറയാൻ എനിക്ക് താല്പര്യമില്ല. സാറിൻ്റെ കൂടെ ഇപ്പോൾ ചെയ്തപ്പോൾ എനിക്കൊരു ബ്യൂട്ടിഫുള്ളായ ഒരു എക്സ്പീരിയൻസ് കിട്ടി. അപ്പോൾ സാറിൻ്റെ കൂടെ ഇനിയും കുറേ പടങ്ങൾ എനിക്ക് ചെയ്യണമെന്ന് ഒരു ആഗ്രഹമുണ്ട്. അത് ഈസി അല്ലല്ലോ, നമ്മളൊരു കഥ പറയണം, സാറിനത് ഇഷ്ടപ്പെടണം, ആ അതൊക്കെ ഉണ്ടല്ലോ. ആ, അങ്ങനെ ഈ സാറിൻ്റെ ലാൽ സാറിൻ്റെ കൂടെ ഞാൻ ചെയ്യില്ല എന്നൊന്നും ഞാൻ പറഞ്ഞില്ല. I am not trying be politically correct also here. പക്ഷേ ഞാൻ അത് ഉദ്ദേശിച്ച് പറഞ്ഞതല്ല, അത്രേ ഉള്ളൂ.
സാറ്.
കോൺട്രവേഴ്സി
പോസ്റ്ററിൽ ധ്രുവ നക്ഷത്രത്തിന്റെ ഒരു റെഫറൻസ് ഉണ്ടായിരുന്നു പടത്തിന്റെ പോസ്റ്ററിൽ, ധ്രുവ നക്ഷത്രം വാച്ചിങ്.
ആ അത് ജസ്റ്റ് ഒരു ടച്ചാ, അത്രേ ഉള്ളൂ, വേറെ വേറെ ഒന്നുമില്ല, ഇപ്പോൾ ഒന്നുമില്ല.
ആ പടത്തിനെ കുറിച്ച് എന്തെങ്കിലും അപ്ഡേറ്റ് ധ്രുവ നക്ഷത്രത്തിൽ ഒന്നുമില്ല.
All the jokes in the movie. And I also liked it when they uh, like the twists and turns in the movie. So uh, yeah, we we are actually today watching around all the theaters to see everybody's reaction. So if you guys are around, please come and watch. We'd be happy to meet you and get your reactions. Thank you.
മമ്മൂക്കയോടുള്ളൊരു acting experience ഒക്കെ എങ്ങനെയുണ്ട്?
Acting, it was uh, extremely nervous on the set uh, because uh, he's a legend, of course, and then uh, I'm just a newbie. And to be part of a movie like this and to share screen space with him was something I couldn't have imagined in my wildest dreams. So yeah, happy, nervous, mixed emotions. Yeah.